കാനഡയിൽ കൂട്ടക്കുരുതി. ഫിലിപ്പീൻസ് ജനതയ്ക്ക് നേരെ ഒരു കാർ പാഞ്ഞു കയറി നിരവധി പേരെ കൊലപ്പെടുത്തിയതായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് വംശീയ ആക്രമണമാണെന്ന സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നതും. തുറമുഖ നഗരമായ വാൻകൂവറിലാണ് ആക്രമണം നടന്നത്. കനേഡിയൻ ഫിലിപ്പീൻസിന്റെ പ്രാദേശിക ഉത്സവത്തോടനുബന്ധിച്ച് നിരവധി ജനങ്ങളായിരുന്നു അവിടെ ഒത്തുകൂടാനെത്തിയിരുന്നതും. ആ തെരുവിൽ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്ട്രീറ്റ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കിടയിലേക്കാണ് ഒരു കാർ അമിത വേഗത്തിൽ വരികയും ജനങ്ങൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഇടിച്ച ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കറുത്ത എസ് യു വി കാറാണ് ഇയാൾ ഓടിച്ചിരുന്നത്. ആളുകളെ ഇടിച്ചു തെറിപ്പിച്ച ജനങ്ങളുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങി അര കിലോമീറ്ററോളം ദൂരം കാർ സഞ്ചരിച്ചുവെന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നതും. എത്ര പേർ ജീവഹാനി സംഭവിച്ചുവെന്നതും വ്യക്തമല്ല. ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നതും നിലവിളിക്കുന്നതുമായുള്ള വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തെരുവിൽ ഉടനീളം തന്നെ മൃതദേഹങ്ങൾ കിടക്കുന്ന വീഡിയോ അടക്കം വലിയ ഗൗരവത്തോടെയാണ് കണക്കാക്കേണ്ടതും. ഈ ആക്രമണത്തെ അത്രയും ഗൗരവത്തോടെ തന്നെ കണക്കാക്കണം. അതുപോലെ തന്നെ അക്രമിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കാനഡയിൽ പത്ത് ലക്ഷത്തോളം ഫിലിപ്പീനികളാണ് താമസിക്കുന്നത്. ആകെ ജനസംഖ്യയുടെ രണ്ട് ദശാംശം അഞ്ച് എട്ട് ശതമാനം വരും ഇത്. ഇന്ത്യൻ വംശജർ കഴിഞ്ഞാൽ കാനഡയിൽ ഏറ്റവും അധികം കൂടുതൽ അല്ലെങ്കിൽ കുടിയേറ്റക്കാർ എന്ന് പറയുന്നത് ഫിലിപ്പീനികളാണ്. ഫിലിപ്പീൻസ് എന്ന രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും വിളിച്ചോതുന്ന ലാപ്പു ലാപ്പു ഡേ ഫെസ്റ്റിവലായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഇതിനായി തെരുവിൽ ഒത്തുകൂടിയ ഫിലിപ്പീൻസ് ജനതയെ ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണ് എന്ന് പ്രാഥമിക വിലയിരുത്തൽ വന്നിരിക്കുന്നതും. സംഭവത്തെ അപലപിച്ചുകൊണ്ട് വാൻകൂവർ മേയറായ കെൻ കിംസ് രംഗത്തെത്തിയിട്ടുണ്ട്. വാൻകൂവറിലെ ഫിലിപ്പീനോ സമൂഹത്തിന്റെ വേദനയ്ക്കൊപ്പം തന്നെ നിലകൊള്ളുന്നുവെന്നും പോലീസ് അന്വേഷണം തുടരുകയാണ് എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം കാനഡയിൽ നടന്ന അപകടവും പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതടക്കം പരിശോധിക്കേണ്ടിയിരിക്കുന്നതെന്നതും വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. പ്രാദേശിക സമയം രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം നടന്നത്. കോളനി വിരുദ്ധ നേതാവായ ദത്താലു ലാപ്പു ലാപ്പുവിന്റെ സ്മരണയ്ക്കായി ഫിലിപ്പീനോ കമ്മ്യൂണിറ്റി നടത്തിവരാറുള്ള ആഘോഷങ്ങളിൽ ഒന്നാണ് ഈ ഒരു സംഭവം. അതിനിടയിലാണ് ഇത്തരത്തിൽ ഇവർക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നതും. ഡ്രൈവർ കസ്റ്റഡിയിലാണ് എന്നും അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് വാൻകൂവർ പോലീസ് നൽകുന്ന മറുപടി. ഒരു കറുത്ത എസ് യു വി അതിവേഗത്തിൽ ഫെസ്റ്റിവലിനിടയിലേക്ക് ഇടിച്ചു കയറുകയും ജനക്കൂട്ടത്തിനിടയിലൂടെ ഓടിച്ച് നിരവധി പേരെ ഇടിക്കുകയുമായിരുന്നു ചെയ്തതെന്നാണ് ദൃക്സാക്ഷികൾ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. സംഭവത്തിന്റെ നിരവധി വീഡിയോകളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലാണ് പ്രചരിക്കുന്നതും. കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും പ്രിയപ്പെട്ടവർക്കും ഫിലിപ്പീനോ കാനഡിയൻ സമൂഹത്തിനും വാൻകൂവറിലെ എല്ലാവർക്കും അഗാധമായ അനുശോചനം അറിയിക്കുന്നതായാണ് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഇപ്പോൾ എക്സിൽ ചില കാര്യങ്ങൾ കുറിച്ചിരിക്കുന്നത്. വാൻകൂവർ മേയർ കെൻ സിമ്മും അതിയായ ദുഃഖം തന്നെയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അക്രമിയുടെ ലക്ഷ്യം കൂട്ടക്കൊലയാണ് എന്നത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പ്രകോപനത്തിനുള്ള കാരണം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. സംഭവത്തെ കൂട്ടക്കൊല എന്നാണ് വൻക്വാർ പോലീസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മുപ്പത് വയസ്സുള്ള ഒരു യുവാവാണ് അറസ്റ്റിലായിരിക്കുന്നതും. അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നതും. ഫിലിപ്പീനിയൻ പൈതൃകത്തെ ആദരിക്കുന്ന ആഘോഷമാണ് ലാപ്പു ലാപ്പു ഡേ. ഫിലിപ്പീൻസിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണിത്. കാനഡയിൽ താമസിക്കുന്ന ഫിലിപ്പീൻസുകാരുടെ ആഘോഷങ്ങൾക്കിടയിലായിരുന്നു അക്രമി ആൾക്കൂട്ടത്തിനിടയിലേക്ക് അമിത വേഗതയിൽ എസ് യു വി ഓടിച്ചു കയറ്റിയതും. ആയിരത്തോളം പേരാണ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നതും. അതുപോലെ തന്നെ ആഹ്ലാദ നിമിഷങ്ങൾ ഒരു നിമിഷം കൊണ്ടാണ് ആ ഒരു കണ്ണീർ കടലിലേക്ക് മാറിയതും. News desk Karma News.